Hello, welcome to my channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണേ. ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഹസ്ബൻഡിന് ഓഫായിട്ടുള്ള ദിവസമാണ്. ആദ്യം ഞാൻ ചെയ്യുന്ന പുറത്തുള്ള ലൈറ്റൊക്കെ ഓഫ് ചെയ്യാണ്. ലൈറ്റ്സൊക്കെ ഓൺ ആയിരിക്കും കേട്ടോ. പുറത്ത് നമ്മൾ മിക്കവാറും എന്നും ലൈറ്റ് ഇട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്ത ശേഷം പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങും. ജസ്റ്റ് ഒന്ന് പുറത്ത് ഈ ബാക്കിൽ വയലാണല്ലോ. രാവിലെ എണീക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഞാൻ മഴയൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ പുറത്ത് ഇങ്ങനെ ഇറങ്ങാറുണ്ട്, ഇല്ലെങ്കിൽ നേരെ കിച്ചണിലോട്ട് പോകും. ദേ എൻ്റെ റോസിൽ ഫസ്റ്റ് റോസാണ് കേട്ടോ ഇത്. റോസാ ചെടിയിലെ ആദ്യത്തെ പൂവാണ്. അപ്പോൾ ഇനി ഫ്രണ്ട് ഡോറൊക്കെ ക്ലോസ് ചെയ്ത ശേഷം നേരെ കിച്ചണിലോട്ടാണ്. കിച്ചണിലേക്ക് എത്തി പിന്നെ കുഞ്ഞിന് ഫീഡ് കൊടുത്ത ബോട്ടിൽ, എൻ്റെ ഗ്ലാസസ് ഒക്കെ ഇവിടെ ഞാൻ കൊണ്ടുവയ്ക്കും. അതിന് ശേഷം ഇനിയും ഒരു ഡോർ കൂടെ ഓപ്പൺ ചെയ്യാനുണ്ട്. ഇപ്പം സമയം ആറര ആവാറ് ആയിട്ടുണ്ട്. ഞാൻ ആറ് മണിക്ക് എണീറ്റാണ്. കുഞ്ഞിന് ഫീഡൊക്കെ കൊടുത്തിട്ട് എത്തിയപ്പോഴേക്കും ഈ ഒരു ടൈമായി. അതിന് ശേഷം ഇനി ഈ ഡോർ കൂടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല കാറ്റും തണുപ്പും ഒക്കെ കിട്ടും കേട്ടോ. കാരണം നമ്മുടെ ഒരു കിച്ചൺ എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കിച്ചൺ നൈറ്റ് തന്നെ ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകി ഇതുപോലെ ക്ലീൻ ആക്കിയിടും കേട്ടോ. എന്നാലേ രാവിലെ എണീക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് വരുള്ളൂ. പിന്നെ കുറച്ച് നേരം കണ്ണാടിയിലൊക്കെ നോക്കി ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ ശേഷമാണ് ഞാൻ എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. കുഞ്ഞെണീക്കും മുന്നേ എനിക്ക് ഓൾറെഡി എനിക്ക് എല്ലാ ജോലികളും മാക്സിമം എന്നെക്കൊണ്ട് തീർക്കാൻ പറ്റുന്നതൊക്കെ തീർക്കണം. ആ ഒരു ടാസ്കിൻ്റെ ഒരു ഓട്ടമാണ് രാവിലെ. പിന്നെ ഫേസൊക്കെ വാഷ് ചെയ്ത ശേഷം നേരെ ഞാൻ ബ്രഷ് ചെയ്യും. ഫസ്റ്റ് എണീറ്റ ഉടനെ ബ്രഷ് ചെയ്തില്ലെങ്കിൽ എനിക്കെന്തോ ഒരു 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 ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ബ്രഷ് ചെയ്യും. ബ്രഷ് ചെയ്ത ശേഷമാണ് ബാക്കി സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് ശേഷമാണ് കിച്ചണിലേക്കുള്ള കുക്കിങ്ങൊക്കെ. പിന്നെ ഞാൻ ദേ റൂമിലേക്ക് വന്ന് എൻ്റെ നൈറ്റ് ഞാൻ കെട്ടിയിട്ടുള്ള ഹെയറൊക്കെ അഴിച്ച ശേഷം ഒന്ന് സ്കാൽപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു വാൽ ടീത്തുള്ള കോമ്പുകൾ വെച്ചിട്ട് ഹെയർ ഒന്ന് ചീകിയിട്ട് മുടി ഇങ്ങനെ മേളിലിങ്ങനെ പൊക്കിയാണ് കെട്ടുന്നത് കേട്ടോ. മിക്കവാറും എൻ്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ തന്നെയാണ് വീട്ടിൽ. പിന്നെ അതുമല്ല കിച്ചണിലായിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. മിക്കപ്പോഴും ഹെയർ സ്റ്റൈൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ദേ ഇത് ഷുഗറിൻ്റെ ഒരു ലിപ് ബാമാണ്. ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. പോൺസിൻ്റെ ഒരു ജെൽ മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ബയോട്ടിക്കിൻ്റെ സൺസ്ക്രീന് ഇട്ടുന്നുണ്ട്. ഇതാണ് എൻ്റെ skin care. Morning skin care കഴിഞ്ഞ ശേഷമാണ് ഇനി ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കിച്ചണിലേക്ക് പോകുന്നത്. ഇന്നെനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അവരെ വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു ദിവസമാണ്. കുറേ നാളായി നമ്മളിതുപോലെ ഒത്തുകൂടിയിട്ട്. അപ്പോൾ അവർ കുറേ ദിവസം കൊണ്ട് വരാം, ഇന്ന് വരാം, നാളെ വരാം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പിന്നെ ഒരു ഡേ അങ്ങ് ഫിക്സ് ചെയ്തു. അപ്പോൾ കിച്ചണിലെത്തിക്കാൻ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ബോട്ടിലൊന്ന് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് വെക്കും. പിന്നെ അവൻ എണീക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനത് തിളപ്പിക്കാറുള്ളൂ. അതിനുശേഷം ഞാൻ എനിക്ക് കുടിക്കാനുള്ള വെള്ളം ഫില്ല് ചെയ്യും, എൻ്റെ ബോട്ടിലേക്ക് ഫില്ല് ചെയ്ത് വെക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കുക്കിങ്ങിൻ്റെ ഇടയിലും ഒക്കെ തന്നെ ഞാനത് കുടിച്ച് തീർക്കും. ടൈമുള്ള ബോട്ടിലാണ്, നമ്മുടെ എന്താ മോട്ടിവേഷണൽ വാട്ടർ ബോട്ടിലില്ലേ, അതാണ് സംഭവം. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ചെയ്യാം കേട്ടോ. അതിന് ശേഷം പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കും. പിന്നെ ഓരോന്നോരോന്നായിട്ട് ചെയ്യും. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ച ശേഷം ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം തേങ്ങ അരയ്ക്കാനുള്ള കറികളുണ്ടെങ്കിൽ ഫസ്റ്റ് തേങ്ങ ചിരകി വെക്കുകയാണ് ചെയ്യുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു ഒത്തുകൂടലാണേ. അപ്പോൾ ഞാൻ ഞാനും അർച്ചനയും ഇടയ്ക്ക് നമ്മൾ പുറത്തൊക്കെ പോയിരുന്നു. പക്ഷേ ആര്യ അവൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ അർച്ചനയും ആര്യയായിട്ട് പോയി. അപ്പം എനിക്ക് അവരുടെ കൂടെ ചേരാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയൊക്കെ കാത്തിരുന്ന് കാത്തിരുന്ന് എല്ലാവർക്കും പറ്റുന്നൊരു ദിവസം നമ്മളങ്ങ് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഫുഡ് എന്താ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ അവരുടെ അടുത്ത് അവരുടെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഇഷ്ടങ്ങൾ കുറച്ചൊക്കെ എനിക്കറിയാം, എന്നാലും ഒന്നുകൂടി അവരുടെ ഇഷ്ടങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരാൾ വ്രതമാണ്, അപ്പം നോൺ വെജ് ഒരാൾക്ക് വേണ്ട, പിന്നെ ഒരാൾ കപ്പയും മീൻകറിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ചോറ്, കപ്പ, മീൻകറി, സാമ്പാർ, തോരൻ, മാങ്ങ അച്ചാർ, അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇനി പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പാലിന് വേണ്ടിയിട്ടുള്ള പാത്രം വെക്കാൻ വേണ്ടിയിട്ടാണ്. പശുവിന് കാടിവെള്ളവും വെക്കണം, പിന്നെ പാലിന് വേണ്ടിയിട്ട് പാത്രവും കൊണ്ട് വെക്കണം. ഒരു ഏഴരയൊക്കെ കഴിയുന്ന സമയത്ത് ഹസ്ബൻഡ് പപ്പയാണ് ഇതുപോലെ പാല് കൊണ്ട് വെക്കുന്നത്. ഇവിടെ നമുക്കിവിടെ പശുക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പപ്പയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ പശുവിൻ്റെ പാല് തന്നെയാണ് നമ്മൾ ഇവിടെ ചായക്കും ബാക്കി കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത്. അപ്പോൾ ദേ ഞാൻ ദേ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്, ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി തോരനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കുക്കിംഗ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ് കുക്ക് ചെയ്യാനായിട്ട്. കുറേ നാളായിട്ട് തന്നെ എല്ലാം ചെയ്ത് ചെയ്ത് കുക്കിങ്ങിൽ ഇപ്പം എക്സ്പേർട്ടായി. കുറച്ച് സ്പീഡ് വന്നു, ഫുഡിന് കുറച്ചുകൂടെ ടേസ്റ്റ് വന്നു. ഇതൊക്കെ ഞാൻ മാത്രം പറയുന്നതല്ല കേട്ടോ, കൂടെ കഴിച്ചിട്ടുള്ളവരും പറയുന്നതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ നീറ്റാക്കി ദേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത ശേഷം അവരിതേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അറിയില്ല, അവർ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അർച്ചന ഒരു തവണ വന്നിട്ടുണ്ട്, ആര്യ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ പോവാണേ.
ഐഡന്റി കാർഡാ ആരിരിക്കണ
ഞാൻ വിചാരിച്ച ഐഡന്റി കാർഡെന്ന്.
ദ്രോഹി പറഞ്ഞില്ല ചേട്ടാ.
പറഞ്ഞില്ലേ?
നിനക്ക് സന്തോഷമായി.
നീ കണ്ണാടി വെച്ചിരുന്നല്ലേടി, അതെവിടെ പോയി? അവളാ കണ്ണാടി ഫോക്കസ് ചെയ്ത കിട്ടിയില്ല.
അതിനുശേഷം ദേ വീടെത്തി. കുറേ നമ്മൾ വർത്താനം പറഞ്ഞു. കുറേ നമ്മൾ ഇത്രയും നാളത്തെ വർഷങ്ങൾക്ക് കൊണ്ടുള്ള പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തു കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ഹസ്ബൻഡിന് വേറെ ഒരാവശ്യമുള്ളതുകൊണ്ട് ഹസ്ബൻഡ് പോയി. അപ്പോൾ പിന്നെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കണതിന് കുറേ മുന്നേ എടുത്ത വീഡിയോ ആണിത്. പിന്നെ സ്നാക്സൊക്കെ അവർ കൊണ്ടുവന്ന സ്നാക്സൊക്കെ കട്ട് ചെയ്ത് അപ്പോൾ തന്നെ നമ്മൾ കഴിച്ചു. ഇവരെ നിങ്ങൾ എൻ്റെ വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ യെല്ലോ ഡ്രസ്സ് ഇട്ടേക്കുന്നതാണ് ആര്യ. അർച്ചനയെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ് കേട്ടോ. അർച്ചന മാത്രം ബി ഡിവിഷനിലായിരുന്നു, ഞാനും ആര്യയും എ ഡിവിഷനിലായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് അർച്ചനയും നമ്മുടെ ക്ലാസ്സിലോട്ട് ചാടി. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരേ ബെഞ്ചിൽ ഒരേ ക്ലാസ്സിൽ എന്നൊക്കെ പറയും പോലെ വർഷങ്ങളോളം നീണ്ടു പോയൊരു ബന്ധമാണിത്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഒരുപാട് സന്തോഷമായിരുന്നു നമുക്ക് മൂന്ന് പേർക്കും ഇങ്ങനെ ഒന്ന് ഒത്തുകൂടാൻ പറ്റിയതിലും ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയതിലും. കാരണം കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും തിരക്കിട്ട് അവരവരെ കാര്യങ്ങൾക്ക് പോയി.
പൊതിച്ചോറ് കഴിക്കാൻ നൊസ്റ്റാൾജിയാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു ഗായ്സ്. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു.
അപ്പോൾ ഇതേ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മളിരിക്കുകയാണേ. കഴിക്കാനിരുന്ന സമയത്ത് ഞാനിതെന്താ ഇപ്പോൾ അവരോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുന്നതാണോ ഇഷ്ടം, സെറാമിക് പ്ലേറ്റിൽ കഴിക്കുന്നതാണോ ഇഷ്ടം എന്നാണ്. പക്ഷെ അവരെ ഞാൻ ഒരിക്കലും ഒരു ഗസ്റ്റായിട്ട് കണക്കാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് പൊതുവേ ലഞ്ചായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, എനിക്കതാണ്. അങ്ങനെ എത്രയോ നാളുകൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മളിതേ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാണ് കേട്ടോ. നമ്മൾ നാല് പേരുണ്ട്. ദേ എൻ്റെ കുഞ്ഞും കൂടെ ഉണ്ട്. അവൻ എന്തോ സാധാരണ ഇങ്ങനെ നമ്മളുടെ കൂടെ ഇരിക്കാത്തതാണ്, ഇരുന്ന് കഴിക്കാത്തതാണ്. അർച്ചനയുടെ മടിയിൽ കുറച്ച് സമയമായിട്ട് അവൻ ഇരിക്കുന്നുണ്ട്, ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഫുഡൊക്കെ സെർവ് ചെയ്ത് കൊടുത്തു. നമ്മൾ മൂന്ന് പേരും ചേർന്ന് ഫുഡൊക്കെ കഴിച്ചു.
പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ കടുമ്പൂപ്പാറയിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് കടുമ്പു ഹിൽസ്. അവരെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യണം, നമ്മൾ തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അതാണ് അവർ ഇത്രയും ലേറ്റായിട്ട് ഇരുന്നത്. പിന്നെ നമ്മൾ കടുമ്പൂവിൽ കുറച്ച് നേരം നിന്നു. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസ് എടുത്തു, വീണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ദേ തിരികെ പോവുകയാണ്.
എന്തെന്ന്?
പിന്നെ നമ്മൾ തിരികെ വരുന്ന വഴിക്ക് വട്ടിയൂർക്കാവിൽ അമർ ബേക്കറിയിൽ ഒന്ന് കയറി കേട്ടോ. നമ്മൾ ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാണ്. അർച്ചന പണ്ടത്തെ സ്കൂൾ കുട്ടിയെ പോലെ ബാഗും തൂക്കി. ഹെഡ്സെറ്റ് ഉണ്ട്, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാൻ പണ്ടത്തെ സ്കൂൾ കുട്ടിയല്ലേ, ഒരു കുട്ടിയെ കൊണ്ടാണ് ഞാൻ വന്നത്. കുട്ടിയുടെ. നമ്മൾ പിന്നെ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു ഗായ്സ്. ഇവൾ മാത്രം ഓറഞ്ച്, നമ്മൾ മൂന്ന് പേരും പൈനാപ്പിൾ. അവളെപ്പോഴും വെറൈറ്റി മാത്രമേ ചൂസ് ചെയ്യാറുള്ളൂ. ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് കണ്ണൂർ വരെ എത്തി. ടാറ്റ, ഇനി എന്ന് വരും? Okay, bye. Tata Tata. ഓ.